ഹായ്, കരിമ്പാണത്. തെങ്ങിന്റെ ഓല കണ്ടോ?
ഇതാ തെങ്ങിന്റെ ഓല കണ്ടോ, മൊത്തമായിട്ടിതാ.
ആ തെങ്ങിന്റെ ആ പൂക്കൂല. ആ തെങ്ങിന്റെ ഓല കണ്ടോ? ഇതിനെന്താ പറയാ? കൊരിയ കരിയ ഇത് എന്താ പറയാ? എന്താ ഓലയല്ലേ പറയാ? ഇതെന്താ ഓലയാണേ പറയാ?
എന്തോ
കരിമ്പിന്റെ പോലെ
തെങ്ങിന്റെ ഓല അല്ലേ?
കുരുത്തോല.
അത് പറയാ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരേ.
നല്ല ടേസ്റ്റാ.
എന്തോ ഒരു മധുരം ഇതിനല്ലേ, നല്ലൊരു എന്താ പറയുക നമ്മളെ എന്താ ഒരു നല്ല ടേസ്റ്റ്.
മട്ടലുണ്ടോ?
മട്ടൻ ഇതല്ലേ മറ്റേ ഉണങ്ങിയ മട്ടൽ നമ്മൾ കാണുമ്പോൾ ഇതാ.
എന്നാണ് ഉണങ്ങിയ മട്ടൻ കത്തിക്കാൻ എടുക്കുക. അല്ലാണ്ട് എഴുന്ന ഓല ഇത് ഇതാക്കട്ടോ.
ഇതിപ്പോ പച്ച കേട്ടോ.
ആ രസമുണ്ട്.
ഞാൻ ഇതന്നെ തിന്നുകൊണ്ട് നിൽക്കുക, നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട്.
കണ്ടോ? ഇഷ്ടംപോലെ ഓലാണ്.
അടിപൊളിയാ. നോക്ക്, രസമുണ്ട് കാണാൻ.
ഇതാണോ
ഇനിയുണ്ട് കേട്ടോ. ഇതാ നമ്മളെ ഇത് തെങ്ങിന്റെ ഓലയിലുണ്ടാവുന്ന ആ സാധനമില്ലേ, എന്തെന്നതിന് തെങ്ങിന്റെ ഓലേന്റെ കൂടെ ഉണ്ടാവുന്ന മട്ടൽ. പിന്നെ ഇത് നമ്മളെ മട്ടൽ
നമ്മളെ മട്ടലല്ല,
ഓലേന്റെ തെങ്ങിന്റെ.
അത് ഏതോടെ വലിയ മട്ടൽ. ഇത് തൂമ്പ്, അതിന്റെ മേലോട്ടുള്ള ഭാഗം, ഇങ്ങനെയുള്ള ഭാഗം, ഇങ്ങനെയുള്ള ഭാഗം.
ആ ഇത് നമ്മളെ മട്ടലാട്ടോ, എൻ്റെ കുടുംബക്കാരാ, എൻ്റെ കുടുംബക്കാരാ.
ആ ആ
പിന്നെ കുറേ ഓല ഉണ്ട്. ഇതാ കണ്ടോ ഓല. ചുമയൊക്കെയാണ്, എന്നാലും തിന്ന് തന്നെ. ഞാൻ ഓല ആദ്യമായിട്ടൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. ഓല ഞാൻ ഇതിനായിട്ടും നമ്മൾ അങ്ങനെ എടുക്കുന്നതിലൊന്നും ഓല ഉണ്ടാവില്ല അല്ലേ?
ഓ ഓലുണ്ടാവും,
പക്ഷെ ഞാൻ കണ്ടിക്കില്ല.
ഓലുണ്ടെങ്കിൽ കാണാൻ ഇഷ്ടമാണ്. ഓലയാണ് ഇതിങ്ങനെ അടഞ്ഞും കൊണ്ടാണ്, ഇതിങ്ങനെ ഇതിങ്ങനെ തൂമ്പിയും കൊണ്ടുണ്ടാവും.
എനിക്ക്
നല്ല രസാ.
നിങ്ങൾ എനിക്ക് തന്നപ്പോഴൊക്കെ ഇങ്ങനത്തൊക്കെയാ സാധനമാണ് തന്നത്. അന്ന് നിങ്ങൾ എനിക്ക് തന്നില്ലത്. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഇതെന്താ വെച്ചാൽ ഓലല്ലേ അത്. ഓല
മട്ടലേണോ?
ഓല ഞാൻ ഓല ഇറക്കട്ടെ. ഓല ഇതാ.
ഓല നമ്മളെന്തോ പച്ച രസമാണ്, ഒരു ചവർപ്പ് പോലെ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഇഷ്ടമായില്ല.
തൂമ്പിനാണ് ടേസ്റ്റ്.
മട്ടന് ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരു കടി കടിച്ചതാ, കുഴപ്പമില്ല. എനിക്ക് മറ്റേ ഇഷ്ടമായ ഓലേന്റെ കൂടെ ഉണ്ടാവുന്ന സാധനമില്ലേ, അതായത്
മറ്റേത് അത് തൂമ്പാണ്. കുറച്ചും കൂടി മേലോട്ടുള്ള നല്ല എളുപ്പമായിരിക്കും.
അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എടുത്തോ.
ആ.
ഇതാ ഇതാ ഇതാ.
നല്ല മധുരം അതിന്.
എന്താ ഓല, അതേ ഓല ഞാൻ മൊത്തം ഇട്ടാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഓല ഇഷ്ടമായില്ല. ഓല ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. എന്താ ഇതൊക്കെ നമ്മൾ ഓലയൊക്കെ പൊട്ടിച്ച്
മുഖത്തുണ്ട്.